കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം
ഞങ്ങൾ ചേട്ടനും ചേച്ചിയും പിള്ളേരും വന്നിട്ടുണ്ട്.
ഇന്ന് ഞായറാഴ്ചയാണ്.
അതിന്
പിന്നെ ശരണ്യക്ക് കഴിഞ്ഞ ദിവസം BP ഒക്കെ കുറഞ്ഞല്ലോ.
കുറവാണ്. അപ്പൊ അവര് കാണാൻ വന്നില്ല.
അപ്പൊ
അവരപ്പൊ ഇന്നാ കാണാൻ വന്നവർക്ക് ഇച്ചിരി തിരക്കായിരുന്നു.
ശരണ്യയുടെ പനിയൊക്കെ മാറി കേട്ടാ അല്ലേ?
പനിയാണ് മാറി.
പിന്നെ
പക്ഷേ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോ പിന്നെ BP കുറഞ്ഞു പോയി.
അങ്ങനെ BP കുറഞ്ഞിട്ട് കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് ഇപ്പൊ ഓക്കെ.
ഓക്കെ,
വേറെ ഒരു ക്ഷീണവും ഇല്ല ശരണ്യക്ക്.
BP കുറവ് മാത്രമേ ഉള്ളൂ.
ഇടക്കൊന്ന് BP കുറഞ്ഞു പോകും.
അപ്പൊ നമുക്കിനി അവരെ കാണിച്ചു തരാം ഞാൻ.
അതെ, അപ്പൊ ശരി. എൻ്റെ ചേട്ടനാണ് സോജു എന്നാണ് പേര്. അതുപോലെ അച്ചുക്കുട്ടിയെ പിന്നെ ശരണ്യക്ക് മേലെന്നറിഞ്ഞിട്ട് അവർ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടാ. നമ്മുടെ അടുക്കള പുതിയ ഒരാളാണ് കേട്ടാ, നിങ്ങളെ പരിചയപ്പെടുത്തണം. നമ്മുടെ അക്കയാണ്, അണ്ണൻ്റെ ഭാര്യ.
ഇന്ന് ഞാൻ ഏറ്റെടുത്ത് ശരണ്യയുടെ ജോലി ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
ആ അതെ, അടുക്കള ഭരണം ജ്യോതിയൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം ഇന്ന് ചിക്കൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അക്കയുടെ വകയാണ് ചിക്കൻ കറി.
ശരണ്യയുടെ അത്രയും കറിക്ക് ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല, എന്നാലും.
അപ്പം ഇന്ന് ശരണ്യക്ക് റെസ്റ്റാണ്. നമ്മുടെ അച്ചുക്കുട്ടി സവോള അരിഞ്ഞോണ്ടിരിക്കുകയാണ്, ചിറ്റേനെ സഹായിക്കുക അല്ലേ അച്ചുക്കുട്ടി?
ചിറ്റക്ക് വയ്യ, അതുകൊണ്ട്.
ഓ, അച്ചുക്കുട്ടിക്ക് ഒരു ചമ്മലുണ്ട് വീഡിയോയിൽ വരാൻ അല്ലേ?
ആ, അങ്ങനൊന്നുമില്ല.
അച്ചുക്കുട്ടീനെ എല്ലാവരും തിരക്കണുണ്ടായിന്ന് കമൻറ്റിലൂടെ.
പച്ചക്കുട്ടിക്ക് എന്നെ ചമ്മലല്ലേ?
ഒരു ഹായ് കൊടുത്തേ.
ചമ്മല. ഹായ് കിടന്നു. ഹായ്.
നമ്മുടെ ആദിത്യൻ ഏണിയൊക്കെ ഇട്ട് എന്താണ് കണ്ണപ്പ പരിപാടി?
കരിക്ക്.
അതെ, ഏണി വെച്ച് കരിക്കിട്ടിണ്ടിരിക്കുകയാണ്.
ശരണ്യക്ക്.
വേറൊന്നുമല്ല, ശരണ്യക്ക് ചെറിയൊരു തളർച്ചയുണ്ട് ഈ മരുന്നൊക്കെ കഴിക്കണതിൻ്റെ. അപ്പോൾ അത് കാരണം ശരണ്യക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ ആദിത്യൻ്റെ കരിക്കൊക്കെ ആയിട്ട് പോണ കണ്ട കണ്ണപ്പാ. ആർക്കാണ് കണ്ട? ശരണ്യ, ശരണ്യ,
ആ.
എന്തോ?
ശരണ്യക്ക് തളർച്ചയാണെന്നും പറഞ്ഞ് അച്ഛൻ ഏണി വെച്ച് കയറി കരിക്കൊക്കെ ഇട്ട് കണ്ണനും അച്ഛനും കൂടിയാ.
ഞാൻ കരിക്കിട്ട് കരിക്കിട്ടെ. അപ്പം ഞാൻ ഒരെണ്ണം ചെത്തി തരാം.
ആ
അപ്പോൾ ഒരു ചെറിയ സുഖം കിട്ടുക. കാരണം കരിക്കെന്ന് പറഞ്ഞ സാധനം നല്ല ഉണർവ് കിട്ടുന്ന സാധനമാണ്.
അതെ, ആ ശരണ്യക്ക് ഇന്ന് റെസ്റ്റാണ് അത് കാരണം അല്ലേ?
അപ്പോൾ കഴിച്ചാൽ തളർച്ചയൊക്കെ അപ്പം തന്നെ ഒന്നും ഇന്ന് ചെയ്യിക്കില്ല. പണി ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യിക്കത്തില്ല.
അതെ അതെ
അവിടെ ഇച്ചിരി നേരം അല്ല, ഇന്ന് മൊത്തം, ഇന്ന് നാളെ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, 2 ദിവസം റെസ്റ്റ് എടുക്കട്ടെ. ഞാൻ കരിക്ക് ഞാനിപ്പോൾ ചെത്തി തരാം, എന്നിട്ട് പൊട്ടിച്ച് വെള്ളം തരാം കേട്ടോ.
അതെ അതെ.
അത് കുടിക്കണം. അപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. വേറെ ഒന്നും അറിയണ്ട. ക്ഷീണം മാറിയിട്ട് മാത്രമുള്ള പണി മാത്രം മതി.
നമ്മുടെ അമ്മയാണെങ്കിൽ അച്ഛൻ്റെ ഷർട്ട് തേക്കുകയാണ്. ഇവിടെ തേക്കണതൊക്കെ അമ്മയാണ് കേട്ടാ, എല്ലാവരുടെയും ഡ്രസ്സൊക്കെ തേക്കണത് അല്ലേ?
കുറേ ദിവസമായി കഴുകി തേച്ചിട്ട്, ഇന്നലെ എല്ലാം കഴുകിയിട്ട്.
അതെ, അപ്പം അങ്ങനെ അമ്മയാണ് അതൊക്കെ ചെയ്യാറുള്ളത് എപ്പോഴും.
കണ്ട, ഏതായാലും ശരണ്യ അലക്കിയൊക്കെ ചെയ്യും. മറ്റേ മിഷ്യത്തിയിട്ട് അലക്കുമ്പോൾ അമ്മയാണ് ഡ്രസ്സെല്ലാം അയൺ ചെയ്യുന്നത്.
ശരണ്യയുടെ കൈ എത്തിയല്ല തേക്കാനായിട്ട്.
ആ ഈ വിതർത്തി അവിടം വരെ എത്തിയല്ല, അതാണ്.
തേപ്പെല്ലാം ഞാനാണ്. ഇന്നെല്ലാരും ഉണ്ട്.
ഇന്നെല്ലാവരും ഉണ്ട്. അച്ചുക്കുട്ടിയുടെ അടുക്കെ വന്ന് ഇരിക്കണ കണ്ട, പാവം. അതെ കണ്ട, സവാള പൊളിച്ച് ഇന്നെങ്ങാനും തീരുവാ അച്ചു.
തീർന്ന്, രണ്ടെണ്ണം കൂടെ ഉള്ളു.
രണ്ടെണ്ണം കൂടി ഉള്ളു.
ആ ദേ ഒരു കിറ്റ് സവാള കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അത് ഇത് വേറെ എന്തോ.
ആ അമ്മയാണെങ്കിൽ ദേ കണ്ട കയ്യൊക്കെ മടക്കണ കണ്ട, അടിപൊളിയായിട്ട് മറ്റ് തേപ്പുകാർ മടക്കണ പോലെ തന്നെ മടക്കിയാണ്. ഇങ്ങനെ തേച്ച് എല്ലാം കൂടി അടുക്കി അലമാരി വെക്കും അല്ലേ അമ്മേ?
ആ, അപ്പൊ എല്ലാ ദിവസവും രണ്ടു പേർക്കും മാറി മാറിയിട്ടുണ്ട് പോകും.
അച്ഛന് ഇഷ്ടമുള്ളതൊക്കെ. ആ അച്ഛൻ ദേ കരിക്ക് പൊട്ടിച്ച് വെള്ളമായിട്ട് ദേ
എന്നാ ഞാൻ ഗ്ലാസ് എടുക്കട്ടെ കേട്ടെ, ഗ്ലാസ് എടുക്കട്ടെ.
ക്ലാസ്സില്ലല്ലോ അവിടെ.
കണ്ട.
തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം തരാം, കരിക്കും വെള്ളം. ഒരു ഗ്ലാസ് എങ്ങനെ ഇത് ഒത്തെന്നറിയാൻ പറ്റും.
എന്താണച്ചാ
ഒരു ഗ്ലാസ് കറക്റ്റായിട്ട് ആ കരിക്കും വെള്ളം അതിനകത്തുണ്ടായിരുന്നു. ആ അപ്പം എന്നാ ഇത് കഴിച്ചോ, ഇത് ഒട്ടും വെച്ചേക്കണ്ട, കഴിച്ചതിന്
ഉണ്ടായിരുന്നു. ആ വേണ്ട വേണ്ട, ശരണ്യ തന്നെ കുടിച്ചു. ശരണ്യയുടെ തളർച്ചയൊക്കെ മാറട്ടെ.
മാറ്റം മാറ്റം.
അമ്മ മടക്കി തീർന്നാ നേരത്ത്. ദേ കണ്ട,
അടുത്തത്
ആഹാ അടിപൊളി.
ഇനി ഷിജുവിൻ്റെ.
എൻ്റെ ആണോ ഇനി അടുത്തത്? ആ
അമ്മ എല്ലാം തേച്ച് കൂട്ടുന്നുണ്ട് കേട്ടാ, എല്ലാത്തിനെയും കൂടി മേലായിരുന്നെങ്കിലും ചെയ്യുന്നുണ്ട് എല്ലാവരും.
അതെ അതെ അതെ. ശരണ്യ കുടിച്ചാ തീർത്ത്. നമ്മുടെ കണ്ണപ്പനാണെങ്കിൽ കരിക്ക് കൊണ്ടുവന്ന് തന്നേച്ചിൻ്റെ ഫോണെ കളിക്കാൻ തുടങ്ങി. കണ്ണപ്പനവിടെ അച്ഛൻ കരിക്ക് വെട്ടണുണ്ട് കണ്ണ അപ്പ.
കൊണ്ടുവരട്ടെ.
ആ എന്താ ഒരാൾ കരിക്ക് വെള്ളം കഴിഞ്ഞപ്പോൾ അത് അടുത്ത അതിൻ്റെ തേങ്ങ ചീവിക്കൊണ്ടിരിക്കുക. തേങ്ങയല്ലല്ല, കരിക്ക് തന്നെ അല്ലേ?
ആ കഴിച്ചു.
ഏതാ?
അത് അമ്മക്ക് ഒരു വിഷം കൊടുക്കാൻ വേണ്ടി.
ആ
എന്നാ ഇന്നാ
ഓ, ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവ്. ഓ കണ്ട
അച്ചക്കൂട്ട് വേണ ശരി,
എനിക്ക് വേണ്ട.
എന്തൊരു സ്നേഹം ഭാര്യയും ഭർത്താവും കൂടി.
ഒരു കഷ്ണം കൂടി വേണ്ട.
എനിക്കത് ഇഷ്ടമല്ല.
അച്ചുക്കുട്ടി സവോളെ കരിഞ്ഞണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ.
എന്നപ്പ വീട്ടിൽ എല്ലാവരും കൂടിയുള്ളതുകൊണ്ട് അതൊരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണ്. അമ്മ എന്നോട് വേണമെന്ന് പോലും അമ്മ ചോദിച്ചില്ലല്ലോ.
നീ കരിക്ക് തിന്നിയല്ല.
ഞാനൊന്ന്
അതാണ് ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു സന്തോഷം തന്നെ. അക്കയുടെ പാചകം. ഇതെന്തടിക്കാനൊക്കെ മസാല വരും.
ഇത് ഫ്രൈ ചെയ്യാനാ.
ഓ, ഫ്രൈ ചെയ്യാൻ പോയാണ്. അപ്പം ഇന്ന് പൊളിച്ച് അടിച്ച് പൊളിച്ച് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും അല്ലേ?
ചിക്കൻ ഫ്രൈ. ഷിജുവിനെ ശരണ്യനെ ഒന്ന് പുഷ്ടിപ്പെടുത്താനുണ്ട്.
ഓ, അതുകൊണ്ട് ഫ്രൈ ചെയ്യാന്ന് വെച്ചാ.
ചിക്കൻ്റെ കാല് തന്ന് നിങ്ങളെ ഒന്ന് പുഷ്ടിപ്പെടുത്താനുണ്ട്.
ഓ, കണ്ട, അങ്ങനെ അതെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കണ്ട, ഇവിടെ എല്ലാരും കൂടി കൂടിയിരുന്ന് ചിക്കൻ വറുത്തത് തിന്നണ്ടിരിക്കുകയാണ്.
ദേ, എടുക്ക്.
കണ്ട, അതെ ആദിത്യനും അച്ചുക്കുട്ടി ദേ അപ്പുറേ. പിന്നെ കണ്ട, ശരണ്യക്ക് മാത്രം വേണ്ട.
എനിക്ക് വേണ്ട.
ദേ, ഞാനെടുത്ത്.
ആ, അമ്മ പിന്നെ എല്ലാത്തിലും സഹകരിക്കും അല്ലേ? ഒരു ജാടേ ഇല്ല.
ആ, ഒന്നുമില്ല, എനിക്ക് വേണ്ടെന്ന് പറയാലോ.
അതെ, കണ്ട, ആദിത്യനും എടുത്തോണ്ടിരിക്കുകയാണ്.
ഇച്ചിരി ആണെങ്കിലും എടുക്കും ഞാൻ.
അതെ.
ഞാനുണ്ട്. ഹലോ,
ശരണ്യക്ക് എന്നാ വേണം?
എനിക്കൊന്നും വേണ്ടേ.
ഓ പാവം, എങ്ങനെയെങ്കിലും BP ആയാ മതിയല്ലേ?
ഒന്നും വേണ്ടേ.
ഉപ്പിട്ട് വെള്ളം നട്ടു.
ഉപ്പിട്ട് വെള്ളം കൊടു ശരണ്യക്ക്.
ശരണ്യക്ക് ഇച്ചിരി വെള്ളം കൊടുക്കട്ടെ ആദ്യം.
ശരണ്യനത് ഇപ്പം ലാബിൽ കൊണ്ടുപോയാച്ചും കൊണ്ടുവന്നതാണ്. അപ്പം ഇപ്പോഴും ഇച്ചിരി BP കുറവാണ്.
ഇച്ചിരി കുറവാ.
അതാ ശരണ്യനെ കാണാൻ ഒരു കൊച്ചു കൂട്ടുകാരി വന്നിരിക്കുന്നല്ലേ?
ദേ അപ്പുറത്തെ വീട്ടിൽ തിരക്ക് തിരക്ക് ആ.
ശരണ്യയുടെ വീഡിയോയൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞു. അപ്പം ശരണ്യനെ ഒന്ന് നേരിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞ്. ഒന്ന് പേര് പറഞ്ഞ കൂട്ടുകാരിയുടെ.
ഭയങ്കര ഇഷ്ടമാ.
പേര് പറ. ഹരിബാല.
എന്ത് ഒച്ച ഒച്ച പറഞ്ഞ?
ഹരിബാല.
ഹരിബാല.
ആ
എത്രയാ പഠിക്കുന്നത്? മൂന്നില്.
ആ കപ്പോള സ്കൂൾ കണ്ട.
ഇവിടെ കപ്പോള സ്കൂള്.
അങ്ങനെ ശരണ്യയോട് ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോ കണ്ടപ്പോൾ ശരണ്യനെ ഒന്ന് നേരിട്ട് കാണണമെന്നുള്ള.
എത്ര വയസ്സുണ്ട്?
9.
9 വയസ്സുണ്ട്. ഈ 9 വയസ്സുള്ളതും 27 വയസ്സുള്ള ആളിന്റെ ഹൈറ്റും ഇതായിട്ട് നോക്കിക്കേ, മനസ്സിലാ അല്ലേ?
ആ
നമ്മളല്ലേ വലുത്? നമ്മൾ 9 വയസ്സുള്ള നമ്മളല്ലേ വലുത്? കണ്ടാ കണ്ടാ കണ്ടാ. Okay, thank you.
അതെ.
എങ്ങനെ പഠിത്തം എങ്ങനെയുണ്ട്? ടീച്ചർ എങ്ങനെയുണ്ട്?
ഓണത്തിന് വല്ല പരിപാടിക്കൊക്കെ ചേർന്നിട്ടുണ്ടോ?
ആ.
തിരുവാതിര.
ആണല്ലേ?
തിരുവാതിര കളിക്ക് ചേർന്നിട്ടുണ്ടോ?
ആ.
ആ, നല്ല രീതിയായിരിക്കണം. നമ്മൾ
സമ്മാനമൊക്കെ മേടിക്കണം.
അതെ
സമ്മാനമൊക്കെ മേടിക്കണം കേട്ടാ.
സമ്മാനമൊക്കെ ഉണ്ട് അവക്ക്.
ശരണ്യനെ കട
കലോത്സവത്തിനൊക്കെ പോയിട്ടൊക്കെ ഉണ്ട് എല്ലാത്തിനും.
അതെ.
അറബി.
ഓക്കെ, thanks അല്ലേ?
ശരണ്യ, ശരണ്യയുടെ വക.
ആ,
ആണ്.
ഓണം ശർക്കര വരട്ടി.
അതെ.
മോള് കാണാൻ വന്നതിൽ വളരെയധികം സന്തോഷം.
സന്തോഷം.
ഞാൻ അടുക്കള കയറിയതല്ല, ചേച്ചി വെച്ച കറി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി കയറിയതേ.
ചിക്കൻ കറി.
ആ, ഇത് ഇന്ന് വെച്ചത് ശരണ്യല്ല കേട്ടാ.
എന്ന് വെച്ചത് ചേച്ചിയാ വെച്ചത്. ഞാൻ ഇന്ന് അടുക്കള കയറി പോലില്ല. പിന്നെ അമ്മയും ചേച്ചിയും ജോലി. പിന്നെ ദേ തോരൻ.
ആ. ആ, തോരനൊക്കെ വെച്ചിട്ടുണ്ട്. ആ, അതെ അതെ.
അപ്പൊ ഞങ്ങൾ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ?
അപ്പോൾ
ഞങ്ങൾക്ക് സുഖം.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ഇത് ചെയ്തേക്കണേ, മറന്നു പോവല്ലേ.
അതെ, ഞങ്ങളെ ഒന്ന് കൂട്ടാക്കിയേക്കണം അല്ലേ?
ആ, ബൈ.
നല്ലൊരു വീഡിയോയുമായിട്ട്.
പിന്നെ ദിവസം വരാം. അപ്പൊ ടാറ്റ.